മായം കലർന്ന എണ്ണകൾക്ക് ഗുഡ് ബൈ. ശുദ്ധമായ എണ്ണകൾക്ക് ചേലക്കരയിലിതാ ഒരൊറ്റ പേര്, കരുൺസ് കോക്കനട്ട് ഓയിൽ മിൽ. അത്യാധുനിക യന്ത്ര സാമഗ്രികളിൽ ശുദ്ധമായ വെളിച്ചെണ്ണ, കടലെണ്ണ, എള്ളെണ്ണ, കടുകെണ്ണ, ബദാം ഓയിൽ എന്നിവ ഞങ്ങൾ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നു. 500 രൂപ മുതൽ വാങ്ങുന്നവർക്ക് ചേലക്കരയിൽ 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ഹോം ഡെലിവറിയും സൗജന്യമായി ലഭിക്കുന്നതാണ്. കൂടാതെ ഓൾ ഇന്ത്യ ഡെലിവറിയും ലഭ്യമാണ്.
കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം കെ. കരുണാകരൻ സ്മാരക ഹാളിൽ നടന്നു. ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണവും ഉണ്ടായിരുന്നു. കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം പാഞ്ഞാൾ കെ. കരുണാകരൻ സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ബാങ്ക് പ്രസിഡന്റ് കെ.സി. ശിവദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ടി.എസ്. മുഹമ്മദ് സ്വാഗതം പറഞ്ഞു. ബാങ്കിന്റെ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക വർഷത്തെ വരവു ചിലവ് കണക്കുകളും യോഗത്തിൽ അവതരിപ്പിച്ചു. ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ സിമിങ് ജി നായർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് എൻഡോമെന്റ് വിതരണവും നടന്നു.
ഓഡിറ്റ് പൂർത്തീകരിച്ച് റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ആ യോഗം നടത്താൻ നമ്മൾ നിയമപരമായി ബാധ്യസ്ഥയായി വന്നതുകൊണ്ട് യോഗം പെട്ടെന്ന് വിളിച്ചു കൂട്ടിയിട്ടുണ്ടായത്. ഈ യോഗത്തിൽ വന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പേരിൽ അഭിവാദ്യം പറഞ്ഞുകൊണ്ടും നമ്മുടെ ഈ കഴിഞ്ഞ വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടിൽ നമ്മുടെ ബാങ്കിൻ്റെ കാര്യങ്ങൾ കൂടുതൽ വിശദീകരിക്കുമെന്നുള്ളത് കൊണ്ടും ഞാൻ നീട്ടിയുള്ള ഒരു പ്രസംഗം നടത്തുന്നില്ല. എന്നിരുന്നാലും കഴിഞ്ഞ വർഷം നമ്മുടെ OTS പദ്ധതി പ്രകാരവും അതുപോലെ തന്നെ റിസ്ക് ഫണ്ട് പദ്ധതി, മെമ്പർ റിലീഫ് ഫണ്ട് പദ്ധതി എല്ലാം സർക്കാരിൽ നിന്ന് കിട്ടാവുന്ന ആനുകൂല്യങ്ങൾ വളരെ എല്ലാ അർഹതപ്പെട്ട എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുവാൻ ബാങ്കിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൽ മെമ്പർമാരും വളരെ വിശദമായി പരിശോധിക്കേണ്ട കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ അടുത്ത് നമ്മുടെ ബാങ്കിലൊരു അംഗത്വമുള്ള ഒരാൾക്കൊരു അസുഖം വന്നാൽ, മാരകമായ അസുഖം വന്നാൽ അത് അവരെ കൊണ്ട് ബാങ്കിൽ അപേക്ഷ കൊടുക്കുന്നതിനും അവർക്ക് കിട്ടാവുന്ന സഹായം, മെമ്പറായിരുന്നാൽ മാത്രം അവർക്ക് മെമ്പർ റിലീഫ് ഫണ്ട് കിട്ടും. വായ്പ എടുത്തുള്ള ആളുകൾക്ക് 3 ലക്ഷം രൂപ വരെ ഒരു വായ്പയിൽ അവർക്ക് ആനുകൂല്യം ലഭിക്കുന്നതാണ്. അത് 6 ലക്ഷം, അവർക്ക് 2 വായ്പ 3 വായ്പ ഉണ്ടെങ്കിൽ ഇപ്പോൾ 6 ലക്ഷം രൂപ വരെ ആനുകൂല്യം ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള ബാങ്ക് വഴി നടപ്പിലാക്കുന്ന പദ്ധതികളെല്ലാം കൈപ്പറ്റുവാനും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും നിങ്ങളുടെ എല്ലാവരുടെയും സഹായമുണ്ടാകണമെന്നും, അതുപോലെ തന്നെ ബാങ്കിൻ്റെ, നമ്മൾക്കറിയാം നമ്മുടെ ബാങ്കിൻ്റെ മുഖ്യമായ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ വായ്പ വാങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രവർത്തനം. ആ വായ്പ കൊടുത്ത് വായ്പ തിരിച്ചു വരുമ്പോഴാണ് ബാങ്കിനും അതുപോലെ സഹകാരി സുഹൃത്തുക്കൾക്കുമെല്ലാം അല്ലെങ്കിൽ ലോൺ എടുക്കുന്ന ആൾക്കും നേട്ടമുണ്ടാവുക. കൃത്യമായി വായ്പ അടയ്ക്കുമ്പോൾ, ആ വായ്പ അടച്ച് തീർക്കുമ്പോഴാണ് ബാങ്കിൻ്റെ പുരോഗതിക്ക് അത് ഉതകുന്നത്. വായ്പ കുടിശ്ശിക വരുമ്പോൾ നമുക്ക് ബാങ്കിന് തന്നാണ്ട് അല്ലെങ്കിൽ വർഷത്തിൽ ലാഭം ഉണ്ടായാൽ തന്നെ വായ്പ എടുത്ത മുതലിനും പലിശനുമെല്ലാം പുതിയ നിയമപ്രകാരം കരുതൽ വയ്ക്കുമ്പോൾ ബാങ്ക് നഷ്ടത്തിലേക്ക് പോകും. അപ്പോൾ സഹകാരികളെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് വായ്പ അടപ്പിക്കുന്നതിനുള്ള
ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് സഹകാരികളുടെ പൂർണ്ണ പിന്തുണ വേണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ കെ സി ശിവദാസ് പറഞ്ഞു. വായ്പ നൽകുന്നതിനേക്കാൾ പ്രധാനം അത് തിരിച്ചടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ഭദ്രതയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വായ്പകൾ കൃത്യസമയത്ത് തിരിച്ചടയ്ക്കാത്തത് ബാങ്കിന്റെ ലാഭത്തെ ബാധിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഓണക്കാലത്ത് എല്ലാ സഹകാരികൾക്കും ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ കഴിഞ്ഞെന്നും അത് വലിയ വിജയമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ ഭരണസമിതി അംഗങ്ങളായ M P Girijavallabhan, T C Ramakrishnan, Muhammad Rafeeq, P J Thomas, P P Prasad, Abhilash E P, T H Sherif, V Renuka, K P Priya, P M Haseena എന്നിവരും ബാങ്ക് അംഗങ്ങളും നാട്ടുകാരും പങ്കെടുത്തു.